നമസ്കാരം. ഒരു ദിവസം തന്നെ ഒന്നിലധികം നിലപാടെടുക്കുന്ന കേരളത്തിന്റെ സൂപ്പർ ഹീറോ നേതാവ് നിലമ്പൂരെ സുൽത്താൻ PV Anvar ഏറ്റവും ഒടുവിലെടുത്തിരിക്കുന്ന നിലപാട് മത്സരിക്കുമെന്ന് തന്നെയാണ്. മത്സരിക്കും എന്ന് പറഞ്ഞ് നോമിനേഷൻ കൊടുക്കുമ്പോഴും അൻവർ തുറന്നിട്ടിരിക്കുന്ന ഒരു വാതായനമുണ്ട്. 5-ാം തീയതി പിൻവലിക്കാൻ അവസാന തീയതി വരെ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ബ്ലാക്ക് മെയിലിങ്ങിന് ഭയപ്പെട്ട് കീഴടങ്ങാം, ഞാൻ പറയുന്നത് അംഗീകരിക്കാം, അങ്ങനെ അംഗീകരിച്ചാൽ ഞാൻ പിന്മാറാം. അൻവർ മത്സരിക്കാൻ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നില്ല. മത്സരിച്ചാൽ അൻവറിന്റെ കഴിവ് തെളിയിക്കപ്പെടും. ആ കഴിവ് തെളിയിക്കപ്പെടുന്നത് അൻവറിന് അപകടകരമാണ്. 2016 ഏറനാട്ട് രണ്ടാം സ്ഥാനത്തെത്തിയതിന്റെ തഴമ്പിലാണ് അൻവർ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്. എന്നാൽ CPIയോട് CPM പക വീട്ടിയത് കൊണ്ടാണ് തനിക്ക് അത്രയും വോട്ട് പിടിക്കാൻ കഴിഞ്ഞതെന്ന് കോൺഗ്രസുകാർക്കറിയില്ലെങ്കിലും കൃത്യമായി അറിയാവുന്നത് അൻവറിനാണ്. അതുകൊണ്ടാണ് അൻവർ ഭീഷണിയുടെ സ്വരത്തിൽ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ അൻവർ മുമ്പോട്ട് വയ്ക്കുന്ന ചില ഉപാധികളുണ്ട്, ബ്ലാക്ക് മെയിലിൽ പൊതിഞ്ഞ ഉപാധികൾ. ഞാൻ വരുന്ന കുറെ ദിവസം കൂടി നിങ്ങൾക്ക് വേണ്ടി വാതിൽ തുറന്നിടും. അന്ന് നിങ്ങൾ കേൾക്കുന്നില്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് നിലമ്പൂർ അങ്ങാടിയിൽ തുണിയില്ലാതെ നടക്കേണ്ടി വരും. എല്ലാ നേതാക്കന്മാരുടെയും ചെയ്തികളുടെ വിശദാംശങ്ങൾ തൻ്റെ കയ്യിലുണ്ട്. താൻ നിലമ്പൂർ അങ്ങാടിയിൽ TV വെച്ചിട്ട് അത് കാണിക്കും. അത് പുറത്തു വന്നാൽ aryadan shoukath അടക്കമുള്ളവർക്ക് തലയിൽ മുണ്ടിട്ടുകൊണ്ട് ഓടേണ്ടി വരും.
ഞാൻ നിലമ്പൂർ അങ്ങാടിയിൽ ടെലിവിഷൻ എടുത്തു വെച്ചിട്ട് ഇവരൊക്കെ കാട്ടിക്കൂട്ടിയ പലതും എൻ്റെ കയ്യിലുണ്ട്. ഇവർ പറയുന്നത് പോലെ ഞാൻ തെളിവടിസ്ഥാനത്തിലായിരിക്കും ഞാൻ പുറത്തുവിടുക. ഇവർക്കൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഈ പറയുന്ന VD സതീശനായാലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മുഹമ്മദ് റിയാസ് ആയാലും aryadan shoukath തലയിൽ മുണ്ടിട്ട് നിലമ്പൂരിൽ നിന്ന് ഓടി ഒളിക്കേണ്ട ഗതികേടിലേക്ക് പോകും. ഞാനത് ഒരു വാണിംഗ് ആയിട്ട് തന്നെ പറയാണ്.
ഇതിനേക്കാൾ പച്ചയായ ബ്ലാക്ക് മെയിലിംഗ് കേരള രാഷ്ട്രീയത്തിലുണ്ടോ? ഒരു നേതാവ് മറ്റു നേതാക്കളോട് പറയുന്നു, നിങ്ങൾക്കെതിരെ എൻ്റെ കയ്യിൽ പലതുമുണ്ട്, അത് അശ്ലീല കഥകളുണ്ട്, നിങ്ങളുടെ ചെയ്തികൾ നാട്ടുകാരെ ഞങ്ങൾ അറിയിക്കും, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് കേട്ടോളൂ എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുമ്പോൾ അതിൽ വഴങ്ങിപ്പോയാൽ, അതിൽ കീഴടങ്ങിയാൽ പിന്നെ ആ പാർട്ടിക്ക്, ആ മുന്നണിക്ക് നിലനിൽപ്പുണ്ടോ? അൻവറിന്റെ ബ്ലാക്ക് മെയിലിങ്ങിന് കീഴടങ്ങിയാൽ കോൺഗ്രസ് പാർട്ടി അവിടെ തീർന്നു. അന്തസ്സുള്ളവർ തീർച്ചയായും പിന്നെ വോട്ട് ചെയ്യുന്നത് CPM സ്ഥാനാർത്ഥി സ്വരാജിനായിരിക്കും. ഈ വിവേകമെങ്കിലും കോൺഗ്രസുകാർ കാണിക്കുമെന്ന് മനസ്സിലാക്കാം. അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണോ അതോ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണോ എന്ന് പോലും സ്ഥിരീകരിക്കുന്നില്ല. താൻ തൃണമൂൽ കോൺഗ്രസിന്റെ കേരളത്തിലെ കൺവീനറാണ് എന്ന് അൻവർ അവകാശപ്പെടുമ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കേണ്ടതുണ്ട്. എന്നാൽ പാർട്ടി ചിഹ്നം കിട്ടുമെന്ന കാര്യത്തിൽ തനിക്ക് ഉറപ്പില്ല എന്ന് അൻവർ പറയുന്നത് എന്തുകൊണ്ടാണ്? കഴിഞ്ഞ ദിവസം അൻവർ പറഞ്ഞത് താൻ മത്സരിച്ചാൽ 8 MP മാരെത്തും, 10-25 MLA മാരെത്തുമെന്നാണ്.
TMC സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വരും. 10 മന്ത്രിമാരെ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 10 ministers, whatever MPs you required, you give me the details.
കേരളത്തിൽ പരിചിതമായ രാജ്യത്തിന്റെ പാർലമെന്റിൽ അതിശക്തമായി സംസാരിക്കുന്ന എംപിമാരുണ്ട്. അവർ വരും പ്രചരണത്തിന്. They are ready to support us.
അങ്ങനെയുള്ള അൻവറിന് പിന്നെ എന്താണ് തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാകുമോ എന്ന കാര്യത്തിൽ ഒരാശങ്ക. അൻവർ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ എന്ന് വ്യക്തമാണ്. തൃണമൂൽ കോൺഗ്രസിന് കൽക്കട്ട കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ജാവേദ് പർവേഷ് അതേക്കുറിച്ചൊരു കുറിപ്പിട്ടിരുന്നു. മമതാ ബാനർജി പ്രചരണത്തിനെത്തിയാൽ നിലമ്പൂരിലെ ചിത്രം മാറുമെന്നെല്ലാം ചില ചാനൽ പരാമർശങ്ങളും ചിലർ എഴുതിയതും കണ്ടു. മമതയെ അറിയാത്തതുകൊണ്ടുള്ള പരാമർശങ്ങളാണ് ഇത്. ഉപതെരഞ്ഞെടുപ്പുകളിൽ പ്രചരണത്തിന് പോകില്ല എന്നത് ദീദിയുടെ ശൈലിയാണ്. അതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും അവർ പ്രചരണം നടത്താറില്ല. ഇതെല്ലാം പ്രാദേശിക നേതൃത്വത്തിന്റെ ചുമതലയാണ് എന്നാണ് അവരുടെ ലൈൻ. ബംഗാളിലെ ഉപതെരഞ്ഞെടുപ്പുകളിൽ പോലും മമത പ്രചരണം നടത്തുകയില്ല. ദീദിയുടെ പ്രചരണങ്ങൾ ശരിക്കും ഒരു കിടു പെർഫോമൻസ് ആണ്. കിലോമീറ്ററുകളോളം പദയാത്ര നടത്തുന്നതാണ് ദീദി സ്റ്റൈൽ. ചുറ്റും കരിമ്പൂച്ചകൾ. ദീദി 10-30 അടി മുന്നിൽ പച്ചത്തുള്ളൻ ചാടി നടക്കും പോലെ ഒറ്റയ്ക്ക് നടക്കും. ബാക്കി സ്ഥാനാർത്ഥികളും നേതാക്കളും വലിയൊരു ഗ്യാപ്പിന് ശേഷം പിന്നിൽ. നമ്മുടെ പോലെ നേതാവിന്റെ കക്ഷത്തിനുള്ളിലൂടെ തലയിടാനാവില്ല. അൻവറിന് ഭാഗ്യമില്ലാതെ പോയി. നാദിയ ജില്ലയിലെ കരിംഗഞ്ചിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ TMC ജില്ലാ പ്രസിഡന്റായ മഹുവ മൊയ്ത്രയും വരുമെന്നുറപ്പില്ല. അൻവറിന് പണിയെടുത്താൽ അൻവറിന് കൊള്ളാം. വിജയിക്കുക എന്നതിനപ്പുറം VD സതീശനെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യമായിരിക്കും ആനപ്പകയുള്ള അൻവർ ചെയ്യുക. മുസ്ലിം വികാരം ആളിക്കത്തിക്കാൻ ശ്രമിക്കും. ചിലരെല്ലാം ഇതിൽ വീണേക്കാം. TMCക്കാർ അൻവറിന് പൈസ കൊടുക്കുമോ എന്ന് കണ്ടറിയണം. അൻവറിന്റെ കരച്ചിൽ കൃത്യമായി അഭിഷേക് ബാനർജിയെ പരിഭാഷപ്പെടുത്തി കേൾപ്പിച്ചാൽ ചിലപ്പോൾ കാര്യമുണ്ടാകും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വിദേശ സന്ദർശനം നടത്തുന്ന അഭിഷേകിന്റെ ഒപ്പമാണ് ബ്രിട്ടാസ് ഉള്ളത്. സകല ഫോട്ടോയിലും ഇരുവരും ഒപ്പം നിൽക്കുന്നത് കാണാം. ബ്രിട്ടാസ് ആവശ്യത്തിന് ട്യൂഷൻ അഭിഷേകിന് നൽകിയിട്ടുണ്ടാകും. അല്ലെങ്കിൽ തന്നെ കേരളം എന്ന് പറഞ്ഞാൽ TMCക്കാർക്ക് പേടിയാണ്. പണ്ട് പാലാരിവട്ടം ബൈപ്പാസ് റോഡിലെ ഹോട്ടലിൽ തൃണമൂൽ കേരള ഘടകമുണ്ടാക്കാൻ ചിലർ തരികിട പരിപാടി നടത്തി. കൊൽക്കത്തയിൽ നിന്നും കൊട്ടയിൽ പണം എത്തിച്ചു. സംഘാടകർ കാറ്ററിംഗ് പിള്ളേരെ മുണ്ടും കുപ്പായവും ഇടുവിപ്പിച്ച് പ്രവർത്തകരാക്കി. പണം കിട്ടാതെ അവർ ബഹളമുണ്ടാക്കി. അന്ന് തൊട്ടടുത്തുണ്ടായിരുന്ന ഇന്ത്യ വിഷൻകാർ വന്ന് വീഡിയോ എടുത്ത് വാർത്തയാക്കി. കേരളത്തിലെ TMC എന്നെല്ലാം പറഞ്ഞാൽ ഇവിടുത്തെ തൃണമൂൽ നേതാക്കൾ തലയിൽ കൈവയ്ക്കും. സഖാക്കളുടെ പപ്പും പൂടയും പറിച്ചവരെ പറ്റിച്ചവരാണ് മല്ലൂസ്. ഏതാനും കൊല്ലം മുൻപ് തൃണമൂലിന്റെ ഏറ്റവും സീനിയറായ നേതാക്കൾ ഒരാളെ ആദ്യമായി കണ്ടപ്പോൾ ഈ കഥയും പറഞ്ഞാണ് വരവേറ്റത്. ഇന്നും കാണുമ്പോൾ രണ്ടുപേർക്ക് മുൻപിൽ കേരള കഥ തീയാൻ പറയും. ഇതാണ് യഥാർത്ഥത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ അവസ്ഥ. ഇതറിഞ്ഞുകൊണ്ട് തന്നെയാണ് അൻവർ വെറുതെ ഗീർവാണം അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ അൻവറിനെ ഭയപ്പെടുത്തി ബ്ലാക്ക്മെയിൽ ചെയ്ത് എങ്ങനെയെങ്കിലും കോൺഗ്രസിനെ വരുതിയിൽ കൊണ്ടുവരിക എന്നല്ലാതെ മറ്റൊന്നുമില്ല.
അൻവർ വെച്ച കെണിയിൽ കോൺഗ്രസ് വീണുപോയി എന്നതിന് തെളിവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാതിരാത്രിയിൽ തലയിൽ മുണ്ടിട്ടുകൊണ്ട് വീട്ടിൽ കാണാൻ ചെന്നത്. പകല് വെല്ലുവിളിക്കുക, രാത്രിയിൽ തലയിൽ മുണ്ടിട്ട് ചർച്ചയ്ക്ക് ചെല്ലുക എന്ന മാങ്കൂട്ടത്തിന്റെ സ്ട്രാറ്റജി സോഷ്യൽ മീഡിയയിൽ ആവശ്യത്തിന് ചിരിയൊരുക്കുന്നുണ്ട്. എല്ലാ കാഴ്ചകളും എല്ലാ സംഭാഷണങ്ങളും അപ്പപ്പോൾ റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ച് അവയൊക്കെ തരാതരം പോലെ ഉപയോഗിക്കാൻ അൻവറോളം മിടുക്കുള്ള മറ്റൊരു നേതാവുമില്ല. ഇതൊന്നും മനസ്സിലാക്കാതെ അൻവറിനോട് ചർച്ചയ്ക്ക് പോയ ആരാണെങ്കിലും അവരൊക്കെ അനുഭവിക്കുക തന്നെ വേണം. ജാവേദ് തന്റെ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് പോലെ അടിസ്ഥാനപരമായി തീവ്ര ഇസ്ലാമിക വർഗീയതയോടെ താതാത്മ്യം പ്രാപിച്ച് നീങ്ങുന്ന അൻവർ ഇനി അഥവാ മത്സരിച്ചാൽ ഇനി പുറത്തെടുക്കാൻ പോകുന്നത് തീവ്ര ഇസ്ലാമിക വർഗീയത തന്നെയാവും. തിരുവമ്പാടിയിൽ മത്സരിക്കാൻ സീറ്റ് കിട്ടുമെന്ന് കരുതി കുറച്ചുകാലം മലയോര കർഷക പ്രേമം കാണിച്ചതൊഴിച്ചാൽ അൻവർ അടിസ്ഥാനപരമായി തീവ്ര ഇസ്ലാമികതയെ ചേർത്ത് പിടിക്കുന്ന നേതാവാണ്. അത് അൻവറിനെ അറിയാവുന്നവർക്കൊക്കെ അറിയാം. ഈ നമ്പരായിരിക്കും അൻവർ ഈ തെരഞ്ഞെടുപ്പിൽ പ്രയോഗിക്കാൻ പോകുന്നത്. പിണറായിയോട് കലഹിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങിയ അൻവറിന്റെ ഓരോ പ്രവൃത്തിയും ഓരോ വാക്കും സൂക്ഷിച്ചു നോക്കിയാൽ ഇപ്പോൾ പിണറായിക്കൊപ്പം സതീശിനെ കൂടി ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന പ്രഭാഷണങ്ങൾ കേട്ടാൽ ഒരു കാര്യം വ്യക്തമാണ്: അൻവറിന്റെ പിന്നിൽ അതിശക്തമായി ഇടപെടൽ നടത്തുന്ന ചിലരുണ്ട്. അത് തീവ്ര ഇസ്ലാമിക ശക്തികൾ മാത്രമാവും. മുസ്ലിം ലീഗിന്റെ പ്രാധാന്യം കുറഞ്ഞ് പകരം തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്ക് പ്രാധാന്യം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർ ജമാഅത്ത് ഇസ്ലാമിയായും വെൽഫെയർ പാർട്ടിയായും SDPI ആയും സോളിഡാരിറ്റിയായും ഒക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് പക്ഷെ ഒരിടത്തും ഗ്രിപ്പ് കിട്ടുന്നില്ല. ആകപ്പാടെ അവർ ഗ്രിപ്പുണ്ടാക്കിയത് പോപ്പുലർ ഫ്രണ്ടിലൂടെയായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് വളർന്ന് പന്തലിച്ച് ചില ടൗണുകളുടെയൊക്കെ സമ്പൂർണ്ണ നിയന്ത്രണം കൈവശപ്പെടുത്തുന്ന തരത്തിലേക്ക് മുന്നേറി. ഇതോടുകൂടിയായിരുന്നു സർജിക്കൽ സ്ട്രൈക്കുമായി മോദി സർക്കാർ എത്തിയതും നേതാക്കന്മാരെ ജയിലിൽ അടച്ചതും. തുടർന്ന് പോപ്പുലർ ഫ്രണ്ടിന് തലപൊക്കാൻ സാധിച്ചിട്ടില്ല. അവർ ഇപ്പോഴും അവസരം കാത്തിരിക്കുന്നു. എവിടെയൊക്കെ നനഞ്ഞ ഇടമുണ്ടോ അവിടെയൊക്കെ കുഴിക്കാൻ അവസരം കാത്തിരിക്കുകയാണ് പോപ്പുലർ ഫ്രണ്ട് മനസ്സുള്ള തീവ്ര ഇസ്ലാമിക ചിന്താഗതിയുള്ളവർ. അവർ തന്നെയാവാം അൻവറിനെ ഇപ്പോൾ വേഷം കെട്ടിക്കുന്നത് എന്ന് വ്യക്തമാകുന്ന ചിലതൊക്കെ പുറത്തു വരുന്നുണ്ട്. അൻവറിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അൻവർ എടുത്തുപയോഗിക്കുന്നത് തീവ്ര വർഗീയത തന്നെയാണ്. അതിന്റെ സൂചന ഇന്നലെ മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നലെ VD സതീശനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് താൻ മത്സരിക്കും എന്ന് പറഞ്ഞ് അൻവർ നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
ഇദ്ദേഹം മുസ്ലിം സമുദായത്തിന്റെ ഒരു റെപ്രസെൻറ്റേറ്റീവാണ് എന്ന് ആരും അംഗീകരിക്കാൻ പോകുന്നില്ല. കാരണം അദ്ദേഹം പേരെടുത്തതും പ്രശസ്തി എടുത്തതും കഥ എഴുതിയതും ഈ ഒരു സമുദായത്തിന് വേണ്ടിയാണ്. ഒരു മുസൽമാൻ ഒരു മുസ്ലിം സമുദായത്തിനെതിരെ സംസാരിച്ചാൽ അതാരും വിട്ടുകൊടുക്കാൻ തയ്യാറാവില്ല.
ഒരു മതസ്ഥൻ മറ്റൊരു മതത്തെ പറയുമ്പം അവൻ വർഗീയവാദിയാണെന്ന് പറഞ്ഞ് നമ്മൾ തള്ളും. പക്ഷേ ഒരു വിശ്വാസ സംഹിതയെ അതിനകത്ത് നിന്നുകൊണ്ട് ചോദ്യം ചെയ്യുമ്പോൾ ഒരാളും അംഗീകരിച്ചു കൊടുക്കില്ല. അതാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ രണ്ടാമത്തെ ഏറ്റവും വലിയ വിഷയം. അതിനകത്തുണ്ടായിരുന്ന കാലത്ത് അദ്ദേഹം സംസാരിച്ചത് കേരളത്തിലെ അതിതീവ്ര RSSകാര്, പാണക്കാട് തങ്ങന്മാര് വർഗീയവാദികളും മന്ത്രിച്ചൂതി ആളെ പറ്റിക്കുന്നവരാണെന്ന് പറയോ? പറയോ? മറ്റേ ടീച്ചറുണ്ടല്ലോ അവര് പറയോ? അത് പറയാൻ ധൈര്യം കാണിച്ചവൻ ആര്യാടൻ ഷൗക്കത്താ. എന്തിനാ? മറ്റുള്ളവരുടെ ഫാസിസ്റ്റുകളുടെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെന്താ, മൂപ്പർക്ക് ദേശീയ അവാർഡ് കിട്ടി. പാടമൊന്ന് വിലാപം ഒരു സിനിമ. ഇവിടെ ദേശീയ അവാർഡുകൾ മുഴുവൻ കിട്ടാറ് എവിടെയാണ്? ഈ ന്യൂനപക്ഷ സമുദായത്തെ ഏറ്റവും മോശവൽക്കരിച്ച് എഴുതുന്ന കഥകൾക്കും തിരക്കഥകൾക്കും ഉണ്ടാകുന്ന സിനിമ. എന്താ പ്രമേയം? മുസ്ലിം സമുദായത്തിലെ ശൈശവ വിവാഹം. ഈ പറയുന്ന ദേശീയ അവാർഡ് കിട്ടിയില്ലേ? ഈ നാട് മുഴുവൻ കൊണ്ടു നടന്ന് ആഘോഷിച്ചില്ലേ? ഒരു സമുദായത്തെ ആ സമുദായത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഇതുപോലെ പ്രവർത്തിച്ചൊരു വ്യക്തി ഉണ്ടായിട്ടില്ല.
ആര്യാടൻ ഷൗക്കത്തിന് മുസ്ലിം ജനത പിന്തുണയ്ക്കില്ല. ഷൗക്കത്തിന്റെ വാക്കുകളും പ്രവൃത്തിയുമൊക്കെ ഇസ്ലാമിനെതിരാണ്. ഇസ്ലാം വിഷയത്തിൽ aryadan shoukath പ്രതികരിച്ചിട്ടില്ല. ആര്യാടൻ ഷൗക്കത്തിന്റെ സിനിമയെല്ലാം ഇസ്ലാമിനെതിരാണ്. അതുകൊണ്ടാണ് ഞാൻ ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കരുതെന്ന് പറഞ്ഞെന്നാണ് അൻവർ പറയുന്നത്. വാസ്തവത്തിൽ എത്ര സൂക്ഷ്മതയോടെയാണ് അൻവർ വർഗീയത കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്നത് എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവ് വേണോ? ഇനി വരാൻ പോകുന്നത് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ തന്നെയാവുമെന്ന് തീർച്ച. തിരുവമ്പാടിയിൽ സീറ്റ് കിട്ടാത്തിടത്തോളം കാലം മലയോര കർഷകരുടെ പേരിൽ ക്രൈസ്തവരെ താങ്ങുന്നത് കൊണ്ട് ഒരു ഗുണവുമില്ലെന്ന് തിരിച്ചറിഞ്ഞ് അൻവർ വീണ്ടും കളത്തിലിറങ്ങുകയാണ്. ജനകീയ പ്രതിപക്ഷ പ്രതിരോധ സമിതി എന്നാണ് അൻവറിന്റെ പുതിയ പ്രസ്ഥാനത്തിന്റെ പേര്. രായ്ക്ക് രാമാനം പുതിയ പേരിട്ട് അൻവർ രംഗത്തിറങ്ങിയിരിക്കുന്നു. അനേകം രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാക്കുകയും അവയിൽ നിന്ന് അപ്പോൾ തന്നെ ചാടി മാറുകയും ഒക്കെ ചെയ്ത അൻവർ ഒരു രാത്രി കൊണ്ട് എങ്ങനെയാണ് ഇങ്ങനെയൊരു പേരുമായി രംഗത്ത് വന്നത്? ജനകീയവും പ്രതിരോധവുമൊക്കെ സാധാരണഗതിക്ക് തങ്ങളുടെ മത അജണ്ട പുറത്തു കാട്ടാതിരിക്കാൻ തീവ്ര ഇസ്ലാമിക സംഘടനകൾ ഉപയോഗിക്കുന്ന പേരുകളാണ്. അവരേത് സംഘടന ഉണ്ടാക്കിയാലും അതിലെല്ലാം ജനകീയവും പ്രതിരോധവും ഉണ്ടാവും. അതിനർത്ഥം ഇതിന്റെ പിന്നിൽ ചരട് വലിച്ചുകൊണ്ട് നീക്കങ്ങൾ നടത്തുന്നതും പേരിട്ടതും പോസ്റ്ററിട്ടതുമൊക്കെ ഈ തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാർ തന്നെ. അതായത് അന്തരിച്ചുപോയ പോപ്പുലർ ഫ്രണ്ട് പുനർജനിക്കാൻ ആഗ്രഹിക്കുന്നവർ തന്നെ എന്നർത്ഥം. പെട്ടെന്ന് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ ഒരു പോസ്റ്റ് മിഷൻ 2047 എന്നതാണ്. 2047 ഇന്ത്യ വികസിത രാജ്യമാക്കുമെന്ന് മോദി പറയുമ്പോൾ 2047 ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം വരും എന്ന് കരുതിയ പ്രസ്ഥാനമായിരുന്നു പോപ്പുലർ ഫ്രണ്ട്.
അങ്ങനെ അവർ ഉണ്ടാക്കിയ ഒരു പരിപാടിയുടെ പോസ്റ്ററാണിത്, ജനമഹാ സമ്മേളനം. ഈ പോസ്റ്റർ സൃഷ്ടിച്ച അതേ ബുദ്ധി തന്നെ, അല്ലെങ്കിൽ ഇത്തരം പോസ്റ്ററുകളും സംഘടനകളും സൃഷ്ടിക്കുന്ന അതേ ബുദ്ധി തന്നെയാണ് അൻവറിന്റെ പിന്നിലും എന്നതിന്റെ തെളിവായി ഇത് കാണിച്ചു എന്ന് മാത്രം. അല്ലെങ്കിൽ എങ്ങനെയാണ് ഞൊടിയിടയിൽ അൻവർക്ക് ഈ ജനകീയ പ്രതിരോധ സമിതിയൊക്കെ ഉണ്ടാവുന്നത്? അൻവർ കളം നോക്കി കളിക്കാൻ മിടുക്കനാണ്. അൻവറിന്റെ രാഷ്ട്രീയ പ്രസക്തി ഇല്ലാതാകുന്ന സാഹചര്യം ഒഴിവാക്കാൻ ഏതറ്റം വരെ പോകും. അതുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്, നിങ്ങൾ അൻവറെ വിടുക, നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്യുക. നിങ്ങൾ അൻവറിന്റെ പിന്നാലെ നടന്ന് മറുപടി പറഞ്ഞ് ബഹളം വെച്ച് മുന്നേറുമ്പോൾ CPM അടുക്കലും ചിട്ടയിലും പ്രവർത്തനം ആരംഭിച്ച് നോക്കണം. അൻവർ ആശയക്കുഴപ്പമുണ്ടാക്കാൻ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. അൻവറിന്റെ ശത്രു പിണറായിയോ റിയാസോ അല്ല, സതീശനും കോൺഗ്രസുമാണ്. ഏത് വിധേയനെയും UDFനെ തോൽപ്പിക്കുക എന്നത് മാത്രമാണ് അൻവറിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ അൻവറിനെ കൈവിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സമയം ചെലവഴിക്കുക. കോൺഗ്രസ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ എനിക്കിട്ടൊരു വോയിസ് ക്ലിപ്പ് കൂടി കേൾക്കുക. ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം.
ഈ പറഞ്ഞ SDPIയോ അല്ലെങ്കിൽ ഇതേപോലുള്ളവർക്കൊക്കെ ഒരു പുള്ളിയുടെ കൂടെ ഒരു സഹകരിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം എന്ന രൂപത്തിലാണ് അവരുടെയും കൂടി ഈ അവരുടെ പരിപാടികളിലെല്ലാം ഒരു ജനകീയ എന്ന് വെക്കും. അതായത് അവര് വർഗീയവാദികളുടെ പരിപാടിയല്ല, ഞങ്ങൾ പൊതുജന പരിപാടിയാണ് എന്നൊരു ഒരു ഒരു പുകമറ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പേരുകൾ അങ്ങനെ സെലക്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെയൊരു പേര് വന്നതിൽ ഇതേപോലുള്ള കുറെ ബുദ്ധിജീവികൾ ഇറങ്ങിയിട്ടുണ്ടാവണം. കാരണം അല്ലെങ്കിൽ കാശില്ല, മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പം പെട്ടെന്ന് പുള്ളിക്ക് കാശ് ഫണ്ടും അതേപോലുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ. അപ്പം അവരെ സംബന്ധിച്ച് SDPIയോ അല്ലെങ്കിൽ അവരെ അങ്ങനെ ഫണ്ടമെന്റലിസ്റ്റുകളെ സംബന്ധിച്ച് അവർക്ക് കൃത്യമായൊരു പ്ലാറ്റ്ഫോം ഇതുവഴി ഉണ്ടാക്കാൻ കഴിയുകയാണെന്നുള്ളൊരു കാൽക്കുലേഷനാണോ എന്നൊരു ഇതാണ് വരുന്നത്. നോക്കിക്കോ, ഇനി അത് നമുക്ക് ഉറപ്പിക്കണമെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ അൻവർ അവിടെ പറയാൻ പോകുന്നത് പക്കാ വർഗീയത മാത്രമായിരിക്കും. ഓർക്കുന്നുണ്ടോ, പിണറായിയുമായിട്ട് പുറത്തിറങ്ങി ആദ്യത്തെ സമ്മേളനവും രണ്ടാമത്തെ സമ്മേളനവും ഒക്കെ പക്ക വർഗീയത മാത്രമായിരുന്നു അൻവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ അത് കുറച്ചങ്ങ് തണുത്തു. കാരണം അതിൽ ഇച്ചിരി എന്തെങ്കിലും ആരുടെയെങ്കിലും അടുത്തുനിന്ന് ഉപദേശങ്ങൾ കിട്ടിയിട്ടുണ്ടാവാം. പക്ഷെ ഇപ്പം നിലനിൽപ്പ് പോലും നഷ്ടപ്പെട്ട പോയ സാഹചര്യത്തിൽ അതിനെ വീണ്ടും തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ആ ഒരു വർഗീയ കാർഡ് തന്നെ പുള്ളി ഇറക്കും. അപ്പൊ അത് ഈ പറഞ്ഞ SDPIയോ അങ്ങനെയുള്ളവർക്കൊക്കെ വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പാക്കി മാറ്റാൻ കഴിയുമോ എന്നുള്ളത് അവരുടെ ബുദ്ധിജീവികളും അൻവറിനെ ഉപയോഗിച്ച് നോക്കുന്നുണ്ട്.